മനുഷ്യരുടെ ജീവിതത്തിൽ ലൈംഗികതയ്ക്ക് ഒരു വലിയ സ്ഥാനമുണ്ട്. അത് കേവലം ശരീരത്തിന്റെ ആവശ്യകതയല്ല, മറിച്ച് മനസ്സിനും ആത്മാവിനും സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു അനുഭവമാണ്. ലൈംഗികാനുഭവങ്ങളിൽ ഏറ്റവും ശക്തിയും നിർണായകവുമായ ഘട്ടം രതിമൂർച്ച അല്ലെങ്കിൽ ഓർഗാസമാണ്. രതിമൂർച്ചയെക്കുറിച്ച് നൂറ്റാണ്ടുകളായി ആളുകൾ സംസാരിച്ചു വരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളിലാണ് ശാസ്ത്രം ഇതിന്റെ യഥാർത്ഥ സ്വഭാവത്തെയും ഗുണങ്ങളെയും വെളിപ്പെടുത്തിയത്. ഇന്നും സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും നിരവധി ഗവേഷണങ്ങൾ തെളിയിക്കുന്നത് ഇത് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഗുണകരമാണെന്നതാണ്. രതിമൂർച്ചയെ സാധാരണയായി ലൈംഗിക ഉത്തേജനത്തിന്റെ പരമാവധി ഘട്ടമെന്ന് വിളിക്കാം. ലൈംഗിക ഉത്തേജനം ക്രമമായി ഉയർന്നു പോകുമ്പോൾ അവസാനം ശരീരമെത്തുന്ന ഏറ്റവും തീവ്രമായ ആനന്ദാനുഭവമാണ് രതിമൂർച്ച. പുരുഷന്മാരിൽ സാധാരണയായി സ്ഖലനത്തോടൊപ്പം ഇത് സംഭവിക്കുമ്പോൾ സ്ത്രീകളിൽ ഇത് കൂടുതലും സങ്കീർണമായ രീതിയിലാണ് പ്രകടമാകുന്നത്. ചില സ്ത്രീകൾക്ക് ക്ലിറ്റോറൽ ഉത്തേജനത്തിലൂടെയോ ചിലർക്ക് ജി-സ്പോട്ട് ഉത്തേജനത്തിലൂടെയോ ചിലപ്പോൾ മാനസികവും ശാരീരികവും സംയോജിപ്പിച്ച സാഹചര്യത്തിലൂടെയോ രതിമൂർച്ച കൈവരിക്കാറുണ്ട്. രതിമൂർച്ച സംഭവിക്കുമ്പോൾ ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസം, രക്തസമ്മർദ്ദം എന്നിവ വർദ്ധിക്കുകയും പെൽവിക് മേഖലയിലെ പേശികൾ നിരന്തരം ചുരുങ്ങുകയും വിടുകയും ചെയ്യുന്നു. അതോടൊപ്പം തലച്ചോറിൽ ഡോപ്പാമിൻ, സെറട്ടോണിൻ, ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ പോലുള്ള രാസപദാർത്ഥങ്ങൾ വൻതോതിൽ പുറപ്പെടുന്നു. ഇവയാണ് ഒരാളെ അത്യന്തം സന്തോഷം, സമാധാനം, ആത്മസംതൃപ്തി എന്നിവ അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നത്. ശരീരത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ രതിമൂർച്ചയ്ക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സമ്മർദ്ദം ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്ഥിരമായി ഉണ്ടാകുന്ന ഒന്നാണ്. ജോലി, സാമ്പത്തിക ബുദ്ധിമുട്ട്, കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങി പല കാരണങ്ങളാലാണ് സമ്മർദ്ദമുയരുന്നത്. രതിമൂർച്ചയ്ക്കിടയിൽ ശരീരത്തിൽ പുറപ്പെടുന്ന എൻഡോർഫിനുകൾ സ്വാഭാവികമായ വേദന സംഹാരികളാണ്. ഇവ കോർട്ടിസോൾ എന്ന സമ്മർദ്ദ ഹോർമോണിന്റെ അളവ് കുറച്ച് ഒരാളെ കൂടുതൽ ശാന്തനാക്കി മാറ്റുന്നു. അതിനാൽ പതിവായി രതിമൂർച്ച അനുഭവിക്കുന്നവർക്ക് സമ്മർദ്ദത്തെ എളുപ്പത്തിൽ നിയന്ത്രിക്കാനാവും. അതുപോലെ തന്നെ ശരീരവേദനകൾക്കും രതിമൂർച്ച ഒരു പ്രകൃതിദത്ത ചികിത്സയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ മാസവേദന, തലവേദന, പിൻവേദന എന്നിവയിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതായി ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ലൈംഗിക ഉത്തേജനത്തിന്റെ സമയത്ത് രക്തയോട്ടം വർദ്ധിക്കുകയും പേശികൾക്ക് അയവ് ലഭിക്കുകയും ചെയ്യുന്നത് വേദന കുറയുന്നതിനുള്ള പ്രധാന കാരണമാണ്. രതിമൂർച്ചയ്ക്ക് ശേഷമുള്ള ശാന്തത ഒരാളുടെ ഉറക്കം മെച്ചപ്പെടുത്തുന്നതിനും സഹായകരമാണ്. ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ പോലുള്ള ഹോർമോണുകൾ ശരീരത്തെ വിശ്രമാവസ്ഥയിലേക്ക് നയിക്കുന്നു. അതിനാൽ അനിദ്രയോ ഉറക്കക്കുറവോ അനുഭവിക്കുന്നവർക്ക് രതിമൂർച്ച ഒരു സ്വാഭാവിക മരുന്നായി പ്രവർത്തിക്കാം. ഇതുകൂടാതെ രതിമൂർച്ച ഹൃദയാരോഗ്യത്തിനും ഗുണകരമാണ്. ലൈംഗിക പ്രവർത്തനം തന്നെ ചെറിയൊരു വ്യായാമമാണ്. ഈ സമയത്ത് ഹൃദയമിടിപ്പ് ഉയരുകയും രക്തയോട്ടം മെച്ചപ്പെടുകയും ശരീരം കലോറി ചെലവഴിക്കുകയും ചെയ്യുന്നു. സ്ഥിരമായ ലൈംഗിക ജീവിതം ഹൃദയാഘാത സാധ്യത കുറയ്ക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിലും രതിമൂർച്ഛയ്ക്ക് പങ്കുണ്ട്. പതിവായി ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരിൽ ആന്റിബോഡികളുടെ ഉൽപ്പാദനം ഉയരുകയും ശരീരത്തിന് വൈറസുകളെയും അണുബാധകളെയും പ്രതിരോധിക്കാനാവുകയും ചെയ്യുന്നു. കോശങ്ങളുടെ പുതുക്കലിനും ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും ഇത് സഹായകമാണ്. ശാരീരിക ഗുണങ്ങളെപ്പോലെ തന്നെ മാനസിക ഗുണങ്ങളും രതിമൂർച്ഛ നൽകുന്നു. രതിമൂർച്ഛയുടെ സമയത്ത് തലച്ചോറിൽ പുറപ്പെടുന്ന ഡോപ്പാമിൻ, സെററ്റോണിൻ തുടങ്ങിയ ഹോർമോണുകൾ ഒരാളെ അത്യന്തം സന്തോഷത്തിലും ഉല്ലാസത്തിലും എത്തിക്കുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള സമീപനത്തിൽ പോസിറ്റീവ് മാറ്റം വരുത്തുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരനുഭവമാണിത്. വിഷാദം, ഉത്കണ്ഠ, ഏകാന്തത എന്നിവ നേരിടുന്നവർക്ക് പതിവായി രതിമൂർച്ഛ അനുഭവിക്കുന്നത് ഏറെ ഗുണകരമാകുമെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ജേർണൽ ഓഫ് സെക്ഷുവൽ മെഡിസിൻ പ്രസിദ്ധീകരിച്ച പഠനങ്ങൾ കാണിക്കുന്നത് ലൈംഗിക സംതൃപ്തി മാനസിക ആരോഗ്യത്തിന് വലിയൊരു പോസിറ്റീവ് ഘടകമാണെന്നതാണ്. ബന്ധങ്ങളുടെ ശാക്തീകരണത്തിലും രതിമൂർച്ഛയ്ക്ക് നിർണായകമായ പങ്കുണ്ട്. രതിമൂർച്ഛ സമയത്ത് പുറപ്പെടുന്ന ഓക്സിറ്റോസിൻ സ്നേഹ ഹോർമോൺ എന്നറിയപ്പെടുന്നു. ഇത് പങ്കാളികളിൽ വിശ്വാസം, അടുപ്പം, ആത്മബന്ധം എന്നിവ വർദ്ധിപ്പിക്കുന്നു. അതിനാൽ ദീർഘകാല ബന്ധങ്ങൾ കൂടുതൽ ഉറച്ചാകാൻ രതിമൂർച്ഛ സഹായിക്കുന്നു. ഒരാൾ തന്റെ ലൈംഗികതയോടും ശരീരത്തോടും പോസിറ്റീവ് സമീപനം സ്വീകരിക്കുമ്പോൾ ആത്മവിശ്വാസം കൂടി ഉയരുന്നു. എങ്കിലും എല്ലാവർക്കും ഒരുപോലെ രതിമൂർച്ഛ കൈവരിക്കാനാകില്ല. ചിലർക്കത് വളരെ എളുപ്പമാണ്, എന്നാൽ ചിലർക്കിത് വെല്ലുവിളികളോടെയാണ്. എന്നാൽ ചില മാർഗങ്ങൾ പിന്തുടർന്നാൽ രതിമൂർച്ഛ ലഭിക്കാം. യോഗയും വ്യായാമവും ശരീരത്തിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു. സ്ത്രീകളിൽ ക്ലിറ്റോറൽ ഉത്തേജനം ഏറ്റവും ഫലപ്രദമായ മാർഗമായി കാണപ്പെടുന്നു. ജി-സ്പോട്ട് ഉത്തേജനം കൂടുതൽ തീവ്രമായ രതിമൂർച്ഛയ്ക്ക് കാരണമാകുന്നു. നട്ടെല്ലിന് ക്ഷതമേറ്റവർക്ക് പോലും വൈദ്യുത ഉത്തേജനത്തിലൂടെയും രതിമൂർച്ഛ കൈവരിക്കാമെന്നതാണ് ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നത്. പലപ്പോഴും രതിമൂർച്ഛ ലഭിക്കാത്തതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടാകാം. മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം, ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ, വിശ്വാസക്കുറവ്, സ്നേഹത്തിന്റെ അഭാവം തുടങ്ങിയവ. ചിലപ്പോൾ ഹോർമോൺ അസന്തുലിതാവസ്ഥ, ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ, നാഡീവ്യൂഹ പ്രശ്നങ്ങൾ തുടങ്ങിയ ശാരീരിക കാരണങ്ങളും ഉണ്ടാകാം. മുൻകാലങ്ങളിൽ നേരിട്ട ലൈംഗിക ആക്രമണങ്ങളോ ആഘാതങ്ങളോ ഒരാളുടെ മനസ്സിൽ ദീർഘകാലത്തേക്ക് ഭയമുണ്ടാക്കുകയും രതിമൂർച്ഛ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ലൈംഗിക ആരോഗ്യ വിദഗ്ധരുടെയോ മനഃശാസ്ത്രജ്ഞരുടെയോ സഹായം തേടുന്നത് നല്ലതാണ്. ശാസ്ത്രീയ പഠനങ്ങളും ഗവേഷണങ്ങളും രതിമൂർച്ഛയുടെ ഗുണങ്ങളെക്കുറിച്ച് കൂടുതൽ തെളിവുകൾ നൽകുന്നു. The Journal of Sex Research പ്രസിദ്ധീകരിച്ച പഠനങ്ങൾ പതിവായി രതിമൂർച്ഛ അനുഭവിക്കുന്നവർക്ക് ലൈംഗിക സംതൃപ്തിയും മാനസിക ആരോഗ്യവും മെച്ചപ്പെട്ടതായി കണ്ടെത്തി. ഹോർമോൺസ് ആൻഡ് ബിഹേവിയർ ജേണലിലെ പഠനങ്ങൾ ഓക്സിറ്റോസിൻ ഹോർമോണിന്റെ വർദ്ധിച്ച അളവ് രതിമൂർച്ഛയുമായി നേരിട്ട് ബന്ധമുള്ളതായി തെളിയിച്ചു.
ആർക്കൈവ്സ് ഓഫ് സെക്ഷുവൽ ബിഹേവിയർ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ രതിമൂർച്ച മാനസിക ആരോഗ്യത്തെയും ലൈംഗിക സംതൃപ്തിയെയും ദൃഢമാക്കുന്നുവെന്ന് കണ്ടെത്തി. ഇങ്ങനെ നോക്കുമ്പോൾ രതിമൂർച്ച ഒരു ശാരീരിക അനുഭവം മാത്രമല്ലെന്ന് വ്യക്തമാകുന്നു. ശരീരത്തിനും മനസ്സിനും ബന്ധങ്ങൾക്കും ഒരുപോലെ ഗുണകരമായ ഒരു സ്വാഭാവിക പ്രക്രിയയാണിത്. സമ്മർദ്ദം കുറയ്ക്കുന്നതിൽ നിന്നും ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതുവരെ, വിഷാദം കുറയ്ക്കുന്നതിൽ നിന്നും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതുവരെ ജീവിതത്തിന്റെ പല മേഖലകളെയും ഇത് സജീവമായി സ്വാധീനിക്കുന്നു. അതിനാൽ ലൈംഗികതയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുകയും ആരോഗ്യകരമായ ലൈംഗിക ജീവിതം പ്രോത്സാഹിപ്പിക്കുന്നത് സമൂഹത്തിന്റെ ക്ഷേമത്തിനും വ്യക്തികളുടെ സന്തോഷത്തിനും വളരെയധികം സഹായകമാണ്.